എന്താ നിന്റെ പ്രശ്നം? ഇത്രയും ദിവസം ഉണ്ടായിരുന്ന സ്നേഹം അങ്ങനെ ഇപ്പൊ ഇല്ലാതായത്?
ഞാൻ ആലോചിച്ചു.
എനിക്കതിന്റെ റീസൺ അറിയണം.
ഇനി രണ്ടു വർഷം കഴിഞ്ഞാൽ നീ ഡോക്ടറാ, ഞാനോ?
എടാ, നീ കഷ്ടപ്പെടുന്നത് ഞാനും കൂടി കാണുന്നതല്ലേ? എല്ലാം ശരിയാവും.
നിന്റെ കോഴ്സ് കഴിഞ്ഞായി, പക്ഷെ എന്റെ കാര്യം അതല്ല.
ഒരു ഡയറക്ടറെ കല്യാണം കേൾക്കുന്ന ഞാൻ ആർക്കും വാക്കൊന്നും കൊടുത്തിട്ടില്ല. നീ എന്ത് ജോലി ചെയ്താലും എനിക്ക് ഓക്കെയാണ്.
ഡീ, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ലൈഫിൽ എത്തിയില്ലെങ്കിലോ?
നീ എന്തിനിങ്ങനെ ഓവർ തിങ്ക് ചെയ്യണത്?
എടി, എൻ്റെ ലൈഫിൽ നൂറ് ശതമാനം പ്രശ്നങ്ങളും കാശില്ലാത്തതുകൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. ഈ സിറ്റുവേഷനിൽ കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കാനൊന്നും പറ്റില്ല.
ഇപ്പൊ വേണമെന്നല്ലല്ലോ. ഇതൊന്നും പിന്നെന്താ തുടക്കത്തിന്ന് പറയാത്തത്?
ഓരോന്ന് ആലോചിക്കുമ്പോ
നീ എന്നെ വെച്ച് പരീക്ഷിച്ചതാണല്ലേ? നിനക്ക് തോന്നുമ്പോ ഇഷ്ടമാണ് പറയും, തോന്നുമ്പോ ഇട്ടിട്ട് പോകും. ഞാനെന്തിനാ പ്രോസിക്യൂട്ടാ?
അയ്യോ, നിന്നെ ഞാൻ എങ്ങനെ കണ്ട് നീ നിന്നെ ആരുമായിട്ട് കമ്പയർ ചെയ്ത്? എടി, ഇപ്പൊ ഈ പ്രേമം വേണ്ടെന്ന് പറയുന്ന പോലെ നിന്നോടൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല. കുറച്ചു കാലം കഴിഞ്ഞ് ഇതൊരു മിസ്റ്റേക്ക് ആണെന്ന് നിനക്ക് തോന്നിയാ എനിക്കത് താങ്ങാൻ പറ്റില്ല.
ഓ, ഇപ്പൊ വേദനിക്കുന്നേ ഇല്ലല്ലോ. നിന്റെ പിറകെ നടന്ന് കെഞ്ചി കെഞ്ചി എനിക്ക് മടുത്തു. സത്യം പറ, നിനക്ക് വേറെ ആരെങ്കിലും ഇഷ്ടമുണ്ടോ?
അമ്മയാണ് സത്യമായിട്ടും അങ്ങനെയൊന്നുമില്ല.
അപ്പോ മടുത്തു.
ആ
ഓക്കെ ആണോ?
ഓക്കെ, പക്ഷെ സിനിമാറ്റിക് ആയില്ല.
റീല് സിനിമാറ്റിക് ആവുന്ന അവിടെ നിൽക്കട്ടെ. നീ എപ്പോഴടാ സിനിമ എടുക്കാൻ പോകുന്നത്?
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് മോളെ.
എത്ര സമയമുണ്ടെന്നാ? നിന്റെ കാര്യം ശേഷം വീട്ടിലവിടെ ചോദിക്കലും പറയലൊന്നുമില്ല. അച്ഛനെല്ലാം ഉറപ്പിച്ച പോലെയാണ്. അടുത്താഴ്ച എന്നെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്.
ഒരു ഷോർട്ട് ഫിലിം എടുത്താൽ തന്നെ ആയിരം വ്യൂസ് അയക്കാൻ ഞാൻ പെടുന്ന പാടുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ നിൻ്റെ അച്ഛൻ്റെ ഭാഗത്താ ശരി. നീ അയാൾ പറയുന്ന പോലെ ആരെങ്കിലും.
ദേ ഒഴിവാക്കാൻ നോക്കിണ്ടല്ലോ. മര്യാദക്ക് ഈ വർഷം തന്നെ സിനിമ എടുത്ത് വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചോ?
Sam, sorry sorry,
ഇതുവരെ ഒരു നൂറ് തവണ നീ എന്നെ ബ്രേക്കപ്പ് ചെയ്തു.
ഈ ഒരു നൂറ്റൊന്നാമത്തെ തവണയും കൂടി നീ ക്ഷമിക്ക്. കുറച്ച് ഓവർ തിങ്കിങ്ങും മൂഡ് സ്വിങ്സ് ഒക്കെ കൊണ്ടാണ്. സോറി
മൂഡ് സ്വിങ്സ് വരാൻ നിനക്കെന്താ പീരിയഡ്സാ?
സോറി സോറി സോറി, എൻ്റെ ഭാഗത്താ തെറ്റ്. ഇത് ശരിയാക്കാൻ ഞാൻ എന്ത് ചെയ്യണം?
വാ, വന്നെന്റെ കാല് പിടിക്ക്.